കുടുംബശ്രീ യൂണിറ്റിനുള്ള ഞങ്ങളുടെ രണ്ടാമത്തെ award goes to 10 Star Activity Group, Manappally. 10 Star Activity Group, Manappally. തഴവയാണ് അവരുടെ സ്ഥലം. ടെൻ സ്റ്റാർ ആക്ടിവിറ്റി ഗ്രൂപ്പിനെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
ടെൻ സ്റ്റാർ ആക്ടിവിറ്റി ഗ്രൂപ്പ് 2006-ൽ തഴവ പഞ്ചായത്ത് ഭരണസമിതിയും ജില്ലാ കുടുംബശ്രീ മിഷനും മുൻകൈയെടുത്ത് 7 ദിവസത്തെ ട്രെയിനിങ്ങിന് അയച്ച 11 കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് ആരംഭിച്ച സംരംഭമാണ് ടെൻ സ്റ്റാർ ആക്ടിവിറ്റി ഗ്രൂപ്പ്. ഇന്ന് 12-ഓളം പഞ്ചായത്തുകളിൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ എത്തുന്നതിനു മുൻപ് ന്യൂട്രിമിക്സുമായി വീടുകൾ തോറും കയറിയിറങ്ങിയും മെഡിക്കൽ സ്റ്റോർ വഴിയുള്ള വിൽപ്പനയുമായിരുന്നു. കുടുംബശ്രീയുടെ പരിശീലനവും പഞ്ചായത്തിന്റെ പിന്തുണയും കൊണ്ട് ക്രമാനുഗതമായി വളർന്ന് ആരംഭഘട്ടത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ഇവർ മറികടന്നു. ജില്ലാ മിഷന്റെ സഹായത്തോടെ ധനലക്ഷ്മി ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് ആവശ്യമായ യന്ത്രസാമഗ്രികൾ സ്വന്തമാക്കിക്കൊണ്ട് ഉൽപ്പന്നത്തിന്റെ പ്രൊഡക്ഷൻ കൂടുതൽ വേഗത്തിലാക്കി. ആ വായ്പ തിരിച്ചടച്ചു കഴിഞ്ഞപ്പോൾ കാനറ ബാങ്കിന്റെ സഹായത്തോടെ ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ വാങ്ങി തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അമൃതം പൊടി ആധുനിക രീതിയിൽ പാക്ക് ചെയ്തെടുത്ത് സമീപ പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ എത്തിച്ചു നൽകി. വാടക കെട്ടിടത്തിലാണെങ്കിലും വിജയകരമായി പ്രവർത്തിക്കുകയാണ് ടെൻ സ്റ്റാർ. അതുകൊണ്ടുതന്നെ അവരുടെ ഇനിയുള്ള സ്വപ്നം സ്വന്തമായി ഭൂമിയും കെട്ടിടവും തന്നെയാണ്. ഒപ്പം കൊല്ലം ജില്ലയിലെ 10 ന്യൂട്രിമിക്സ് യൂണിറ്റുകൾ ക്ലസ്റ്ററായി ഒന്നിച്ചു മുന്നോട്ടു പോകുന്നതും വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതും ഇവർ സ്വപ്നം കാണുന്നുണ്ട്. പരിശ്രമശാലികളായ ഈ വനിതാ കൂട്ടായ്മയ്ക്ക് അഭിനന്ദനങ്ങൾ.
ഞങ്ങളുടെ രണ്ടാമത്തെ അവാർഡ് ഗോസ് ടു ഞങ്ങളുടെ ടെൻ സ്റ്റാർ ആക്ടിവിറ്റി ഗ്രൂപ്പ്. മിനിസ്റ്ററിന്റെ അടുത്ത് നിന്ന് ഇവിടെ ഇത് അവാർഡ് ഏറ്റുവാങ്ങുകയാണ്. നല്ലൊരു കൈയടി നൽകാം. Let's give a loud round of applause for this team. Thank you. Medals നൽകാൻ പോകുന്നത്, യെല്ലോ ക്ലൗഡ് നൽകുന്ന മെഡൽസ് നൽകുന്നത് അബീസ് ആണ്. സോ ഓരോരുത്തർക്കായിട്ട് വന്ന് മെഡലുകൾ ഏറ്റുവാങ്ങാം പ്ലീസ്. ടെൻ സ്റ്റാർ ആക്ടിവിറ്റി ഗ്രൂപ്പാണ് ഞങ്ങളുടെ രണ്ടാമത്തെ അവാർഡ് ഇവിടെ ഇതാ നൽകുന്നത്. ടെൻ സ്റ്റാർ ആക്ടിവിറ്റി ഗ്രൂപ്പിനുള്ള മെഡൽസ് ആണ് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ.
കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്ത പ്രശംസാ പത്രം കൂടിയുണ്ട്. പ്രശംസാ പത്രം കൂടി ഞങ്ങളിവിടെ ഇതാ നൽകാൻ പോവാണ്. നമുക്ക് എല്ലാവർക്കും ഒന്ന് നിരന്ന് നിൽക്കാം, പ്ലീസ് മുന്നോട്ട് നിൽക്കാം. പ്രശംസാ പത്രം യെസ് ധനലക്ഷ്മി ഹയർ പർച്ചേസിൽ നിന്ന് മോഹൻ സാറാണ് നൽകുന്നത്. എല്ലാവർക്കും ഒന്ന് ഏറ്റുവാങ്ങാൻ കൈവെക്കാം പ്ലീസ്. അടുത്തതായി കേരള വിഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ് കൂടി ഞങ്ങൾ നൽകാൻ പോവാണ്. കേരള വിഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ് ഞങ്ങളുടെ സുരേഷ് ബാബു സാറാണ് നൽകുന്നത്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ 10 സ്റ്റാർ ആക്ടിവിറ്റി ഗ്രൂപ്പാണ് Manappally. Thank you so much.
2006 തുടങ്ങിയൊരു സംരംഭമാണ് ഞങ്ങളുടേത്. 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പൂരക പോഷകാഹാരമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. 2006 തുടങ്ങിയ ഈ സംരംഭം ഒത്തിരി പ്രതിസന്ധികളിൽ കൂടിയാണിത് തരണം ചെയ്ത് വന്നത്. ഇപ്പോൾ ഞങ്ങൾക്കിതൊരു നല്ലൊരു വിജയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ തഴവ പഞ്ചായത്തും ജില്ലാ മിഷനുമാണ് ഞങ്ങൾക്ക് അതിനൊത്തിരി സഹായങ്ങൾ തന്നത്. ഇപ്പം ഈ ഒരു കേരള വിഷൻ്റെ ഒരു അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.